ശ്രേഷ്ഠഭാരതം.
പ്രത്യക്ഷ ദൈവങ്ങളെ ആദ്യം പൂജിക്കണം. ശ്രീരാമൻ പറയുന്ന ആ പ്രത്യക്ഷ ദൈവങ്ങൾ ആരെല്ലാം? എ ഭാര്യ, ഭർത്താവ്, പുത്രൻ. ബി മാതാവ്, പിതാവ്, ഗുരു. സി രാജാവ്, മന്ത്രി, സേനാപതി. ഡി ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. Your time starts now. പെട്ടെന്ന് പറയണം, നോ ആലോചന.
ഓപ്ഷൻ ബി മാതാവ്, പിതാവ്, ഗുരു.
പിതാവ്. ഓക്കെ, നമ്മളത് ലോക്ക് ചെയ്തു. ഇത് ഉറപ്പാണല്ലേ? അല്ലേ? ഇതിലോട്ട് നമുക്കൊന്നും ചോദിക്കാനില്ലേ. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്.
പ്രത്യക്ഷ ദൈവ ചോദിച്ചേ. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ദൈവത്തെ കണ്ടോരി കൂട്ടത്തിലുണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ.
അമ്മേ,
അപ്പം നമ്മൾ ആരെയാ കാണുന്ന ആദ്യമായിട്ട്?
അമ്മ.
അമ്മ. നമ്മളെ പ്രകാശിപ്പിക്കുന്ന, നമ്മളെ നാമാക്കി തീർക്കുന്നതാണ് ദൈവം. ദൈവശബ്ദത്തിൻ്റെ അർത്ഥം പ്രകാശിപ്പിക്കുന്നതെന്നാണ്. അപ്പം നമ്മളെ നമ്മളാക്കി തീർത്തതാരാ ആദ്യമായിട്ട്? അമ്മ. അമ്മ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അച്ഛൻ വരും. അത് കഴിഞ്ഞാൽ ആചാര്യന്മാർ, ഗുരുജനങ്ങൾ. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രത്യക്ഷ ദൈവം എന്നുള്ള വാക്ക് അതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്.